വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ആവേശമലതല്ലി ജില്ലയിലെ ആദ്യ വണ്ടിപ്പൂട്ടിന് സാക്ഷിയായി കരുളായി. കാളപ്പൂട്ട് കണ്ടു തഴമ്പിച്ച മലപ്പുറത്തിന് മുന്നിലേക്കാണ് പുതിയ മത്സരവുമായി നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസ് എത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാല് വനിതകൾ ഉൾപ്പെടെ 40 പേരാണ് വില കൂടിയ വിവിധതരം വാഹനങ്ങളുമായി വണ്ടിപ്പൂട്ടിൽ മാറ്റുരച്ചത്.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെയാണ് മത്സരം നടത്തിയത്. കാളപൂട്ട് മത്സരത്തിന് സമാനമായ രീതിയിൽ വ്യത്യസ്ത തരം ജീപ്പുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ചേറിൽ തയ്യാറാക്കിയ ട്രാക്കിലൂടെ കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്യുന്നവരാണ് വിജയി. ട്രാക്കിലൂടെ വണ്ടിയോടിച്ച ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ മത്സരം ഉദ്ഘാടനം ചെയ്തു.
നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയിക്കുന്നു. വലിയ കയ്യടി കൊടുക്കുക. ആവേശത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ട് ശക്തമായ പോരാട്ടമാണ് ഇവിടെ. 21 വണ്ടികൾ ഇവിടെ ട്രാക്കിൽ ഇറങ്ങിയപ്പോൾ ശക്തമായ ഇഞ്ചോടിഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓരോരുത്തരും ഓടിച്ചു കയറിയിരിക്കുന്നത്.
ആദ്യമായി ജില്ലയിൽ നടക്കുന്ന മത്സരം വീക്ഷിക്കാനായി പതിനായിരക്കണക്കിന് ആളുകളും നിരവധി വണ്ടിപ്രേമികളുമാണ് വാരിക്കലിൽ തടിച്ചുകൂടിയത്. മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ലത്തീഫ് പൂക്കോട്ടൂർ ചാമ്പ്യനായി. 1 മിനിറ്റും 3 സെക്കൻഡ് കൊണ്ടാണ് ലത്തീഫ് ജീപ്പ് ഓടിച്ച് ഫിനിഷ് ചെയ്തത്. 1 മിനിറ്റ് 10 സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത് അജിഷാദ് പൂക്കോട്ടുംപാടവും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. എൻടിഒ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി അധ്യക്ഷനായി. വിജയികൾക്ക് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ട്രോഫികൾ നൽകി. കരുളായി പഞ്ചായത്ത് vice president T Suresh Babu, K P Naseer, Suresh K Khammath, Vinod P Menon, Yasar Pookkottumpadam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.